ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പായസമായിട്ടാണ് ഉണ്ടാക്കുന്നത്, സേമിയ പായസം. അതിനായിട്ട് 2 പാക്കറ്റ് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് പാല്. അത് തിളപ്പിച്ചെടുക്കണം. ഇതാ നമ്മുടെ പായസം മിക്സ്, സേമിയ പായസത്തിന്റെ മിക്സിൽ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പായസം മിക്സ് ചേർത്ത് കൊടുക്കാം, സേമിയ ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ നമ്മുടെ മിക്സിയിലുണ്ട്, അപ്പോൾ നമുക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പായസം കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പായസം ഇരിക്കും തോറും നമ്മുടെ പായസം കുറുകി വരുന്നതായിരിക്കും. നമുക്കതിലേക്ക് ഒരു സ്പൂണോളം നെയ്യ് ചേർക്കാം. പായസത്തിന് ഒരു രുചി കൂട്ടുന്നത് നെയ്യാട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയല്ലേ, നല്ല ടേസ്റ്റാണ് പായസത്തിന് കേട്ടോ. ഇരിക്കും തോറും കുറുകി കുറുകി വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ പായസം അല്ലേ? പറഞ്ഞറിയിക്കാനില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. Thank you. അസ്സലാമു അലൈക്കും.